ഇവരെന്നാ ഇങ്ങനെ
കൊച്ചിന് വേണം, അവൻ മിനിഞ്ഞാന്നും ചെയ്തു.
ആരാ ജെറിനോ? അങ്ങനെ നമ്മൾ രാവിലെ നമ്മളുടെ കടുംചായ കുടിയോട് കൂടി നമ്മളുടെ രാവിലത്തെ ഇന്നലത്തെ ഇന്നത്തെ ദിവസം രാവിലെ ആരംഭിച്ചു. അപ്പോൾ രണ്ട് മൂന്ന് രണ്ട് ദിവസം യാത്രയിലായിരുന്നല്ലേ, അത് കഴിഞ്ഞ് വന്നു. കുറേ നാൾ കൂടിയിട്ടാണ് കുറച്ച് പച്ചക്കറികൾ ഇന്ന് ഒരുമിച്ച് വിളവെടുക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ് കേട്ടോ. ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ടാണല്ലോ ഏതാ കാട്ടുമൃഗങ്ങളും അങ്ങനെയൊക്കെ വരുന്ന ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് ഒരു വിളവ് കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് അല്ലേ. അപ്പോൾ ഈ ഇന്ന് നമുക്ക് പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ, രാവിലെ നല്ല മഞ്ഞായിരുന്നു കേട്ടോ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ നമ്മളിപ്പോൾ ഈ വിളവൊക്കെ കാണുമ്പോൾ അല്ലേ, നിങ്ങളിപ്പോൾ ഞാൻ പറിക്കുന്നതൊക്കെ കാണാമായിരിക്കും. ഈ വിളവൊക്കെ കാണുമ്പം രണ്ട് വിഭാഗമുണ്ട്. അതായത് ഇങ്ങനെ എനിക്ക് ആദ്യം തൊട്ടേ അഭിമുഖീകരിച്ച് വരുന്ന ഞാൻ അഭിമുഖീകരിച്ച് വരുന്നൊരു പ്രശ്നമാണ്, നമ്മൾ ജൈവ കൃഷി എന്ന് പറഞ്ഞിട്ട് രാസകൃഷി ചെയ്യുന്നു എന്നുള്ളത് ഒരു വിഭാഗം ആളുകൾ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇത് നമ്മൾ എന്നോടല്ല പറയുന്നത്, ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ പറഞ്ഞ് തട്ടിയും മുട്ടിയും ഒക്കെ ഇങ്ങ് വരുന്ന കാര്യമാണ് കേട്ടോ. ഞാനതിനെ ഇതായിട്ട് എടുക്കാറില്ല. കാരണം ഒരു ഒരു എന്താണ് പറയുന്നത്, ഒരു ഒരു പ്രശ്നമായിട്ട് ഞാൻ സങ്കടമൊക്കെ വരും കേൾക്കുമ്പം, എന്നാലും ആ ഒരു പ്രശ്നമായിട്ട് ഞാനതിനെ എടുക്കാറില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളെപ്പോഴും നമ്മൾ പാട്ടത്തിനാണ് കൃഷി ചെയ്യുന്നത് അല്ലേ. ഒരേ സ്ഥലം തന്നെ പിന്നെയും പിന്നെയും കൃഷി ചെയ്യുകയല്ല ചെയ്യുന്നത്. അപ്പോൾ ഈ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം, ഞാൻ ഈ ഇത്രയും വർഷത്തിനകത്ത് ഒരു നാലോ അഞ്ചോ സ്ഥലങ്ങളിൽ പാട്ടത്തിനെടുത്ത് ചെയ്ത് കഴിഞ്ഞു. അതായത് മിക്കവാറും ഒന്നര രണ്ട് മൂന്ന് വർഷത്തിനകത്ത് നമ്മൾ ഓരോ സ്ഥലങ്ങളും മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടൊരു സ്ഥലത്ത് കൃഷി ചെയ്യുമ്പം ആദ്യത്തെ വിളവെന്ന് പറയുന്നത് അസാധ്യ വിളവായിരിക്കും. കാരണം ആ മണ്ണിൽ നമ്മൾ ഇതുവരെയും ചെയ്തിട്ടുള്ള കൃഷി സ്ഥലങ്ങളെല്ലാം തന്നെ കൃഷി സ്ഥലങ്ങളായിരുന്നില്ല, വെറുതെ കിടന്ന സ്ഥലം പാട്ടത്തിനെടുത്താണ് നമ്മൾ ചെയ്തിരുന്നത്. അപ്പോൾ എന്താണ്, നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ തന്നെ കോഴിവളവും ചാണകപ്പൊടിയൊക്കെ ഇട്ട് നല്ല മണ്ണൊരുക്കി കുമ്മായൊക്കെ ഇട്ട് നന്നായിട്ട് ചെയ്യുമ്പോൾ തന്നെ ആദ്യത്തെ വിളവ് അസാധ്യ വിളവായിരിക്കും. ആ അസാധ്യ വിളവെന്ന് പറയുമ്പോൾ ഇതിനകത്തൊരു കാര്യമുണ്ട്. നമ്മളുടെ നാട്ടിൽ ഇതുപോലുള്ള നമ്മളുടെ ഹൈ റേഞ്ചിൽ ഇതൊന്നും അല്ല വിളവ്. നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഇവിടെ ആരും ചെയ്യാറില്ല. ഇവിടെ ചെയ്യുകയാണെങ്കിൽ രാസവളം കീടനാശിനിയൊക്കെ ഇട്ട് ചെയ്യുകയാണെങ്കിൽ ടൺ കണക്കിന് സാധനം നമുക്ക് ചെറിയ സ്ഥലത്തുനിന്ന് പറിച്ചു മാറാം. അങ്ങനെയുള്ള സ്ഥലത്തു നിന്നുമാണ് നമ്മൾ ഇങ്ങനെ കുഞ്ഞു വിളവുകൾ നമുക്ക് കിട്ടുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇതൊരു നിങ്ങൾ കാണുന്ന ഈ വിളവുകളൊന്നും പറയുന്ന ഈ നമ്മളെ സംബന്ധിച്ച് ഇതൊരു വലിയ ഒരു കൃഷിക്കാരനെ സംബന്ധിച്ച്, ഒരു കൃഷി ചെയ്ത് ഉപജീവനം കഴിക്കുന്നയാളെ സംബന്ധിച്ച് ഇതൊരു വലിയ വിളവൊന്നുമല്ല. ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെപ്പോഴും കൃഷി ചെയ്യുമ്പം ആദ്യത്തെ ഫ്രഷ് മണ്ണിൽ കൃഷി ചെയ്യുമ്പം ഭയങ്കര വിളവായിരിക്കും. ആ വിളവാണ് എപ്പോഴും എന്നെ ഭയങ്കരമായിട്ട് പ്രശസ്തിയിൽ എത്തി എത്തിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, ഓരോ സമയം ചില സമയത്ത് ക്യാബേജ് ഭയങ്കര, അതായത് ഒരു സ്ഥലത്തേക്ക് ആദ്യം വന്നിട്ട് ആദ്യത്തെ വിളവെന്ന് പറയുന്നത് ഭയങ്കര നല്ല വിളവായിരിക്കും.
ആ സമയത്തായിരിക്കും ഞാൻ എന്താണ് കൂടുതലും നമ്മളുടെ വീഡിയോകൾ വരുന്നതും മറ്റുള്ളവർ വന്ന് വീഡിയോ എടുക്കുന്നതും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ആ സമയത്തായിരിക്കും. പിന്നെ അത് കഴിയുമ്പോഴത്തേനും ഒന്ന് രണ്ട് വളമൊക്കെ കഴിയുമ്പോഴത്തേനും ആ മണ്ണിനകത്തുള്ള സാധനങ്ങളൊക്കെ തീരും. അപ്പോൾ സ്വാഭാവികമായിട്ടും വിളവ് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ എൻ്റെ കൃഷിയുടെ ഇതും കുറയും. ഏതാ ഞാൻ ചെയ്യുന്നത് എപ്പോഴും കൃഷി സ്ഥലത്തിൻ്റെ ഏറ്റവും നല്ല സ്ഥലം തിരഞ്ഞെടുത്തിട്ട് അതിനെയാണ് വീഡിയോയായിട്ടും ഫോട്ടോയായിട്ടും എൻ്റെ തുടക്കകാലം മുതൽ ചെയ്യുന്നത്. ഞാനൊരിക്കലും ഈ മോശമായിട്ട് കിടക്കുന്നിടം വീഡിയോ ചെയ്യാറില്ല. നല്ല ഭാഗം നോക്കിയിട്ടാണ് എപ്പോഴും വീഡിയോ ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ പിന്നീട് പിന്നീട് നിങ്ങൾക്ക് ആ ഒരു കൃഷി കഴിയുമ്പോൾ അടുത്ത കൃഷി കഴിയുമ്പോൾ ആളുകൾ വരുമ്പം കാണുമ്പം മനസ്സിലാവും, അയ്യോ ബിൻസി ഞാൻ അന്ന് ആ തക്കാളി അങ്ങനെ കിടന്നില്ലേ, അയ്യോ അന്ന് ആ ക്യാബേജ് അങ്ങനെ നിന്നില്ലേ ബിൻസി, ആ അത് ആണെന്ന് ഓർത്തോണ്ടാണ് ഞങ്ങൾ വന്നേന്നാണ് പറയുന്നത്. പക്ഷേ ആ ഒരു വിളവ്, ആദ്യത്തെ കന്നി മണ്ണിൽ കിട്ടുന്ന ആ ഒരു വിളവ് പിന്നീട് നമുക്ക് കിട്ടാറില്ല. പിന്നെ അത് മാത്രമല്ല, ഞാൻ എനിക്ക് ശാസ്ത്രീയമായിട്ടൊരു അടിത്തറയില്ല. ഈ എനിക്കറിയത്തില്ല ഈ ശാസ്ത്രീയമായിട്ട് ഇതെങ്ങനെ ചെയ്താലാണ് ഈ മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠതയെ വീണ്ടും നമ്മൾ, അതായത് ഈ ചെടി വലിച്ചെടുത്ത് കഴിയുമ്പോൾ രാസവളമല്ലാതെ നമ്മളെങ്ങനെയാണ് പിന്നെയും നമ്മൾ ചെയ്യുന്നത് ഈ ചാണക ചാണകപ്പൊടിയും ഈ പിന്നെ കോഴിവളമൊക്കെ ഇട്ട് തന്നെ പിന്നെയും നമ്മൾ ചെയ്യുന്നു. അങ്ങനെ തന്നെയാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് പറ്റും, നമുക്കൊരുപാട് വിളവിൻ്റെ കുറവുകൾ പിന്നീട് വരാൻ തുടങ്ങും. പക്ഷേ ഈ ആദ്യം കണ്ട വിളവുണ്ടല്ലോ, ആളുകളുടെ മനസ്സിൽ ഈ ആദ്യം കണ്ട വിളവായിരിക്കും മനസ്സിലുള്ളത്. അപ്പോൾ എന്താണ്, അത് വെച്ചിട്ടാണ് നമ്മളെ അങ്ങ് ജഡ്ജ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്നും എന്താണ്, നമ്മൾ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നു, നമ്മൾ കഴിഞ്ഞു പോകുന്നു. ഇന്ന് വരെയും ഞാൻ എൻ്റെ പ്രവൃത്തിയിലൊന്നും എൻ്റെ എൻ്റെ പറച്ചിലൊന്നും എൻ്റെ പ്രവൃത്തിയിലൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ എനിക്കിതുവരെ ഇത്ര സക്സസ് ആയിട്ട് ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നിട്ടുണ്ടെങ്കിലും എനിക്ക് വളരെ പൂർവാധികം ശക്തിയോടെ ശക്തിയോടെ എനിക്ക് പിന്നീടും എനിക്ക് എങ്ങനെ നിലനിൽക്കാൻ പറ്റിയിട്ടുള്ളത് എനിക്ക് തോന്നുന്നു ഞാൻ നമ്മളീ സത്യസന്ധമായിട്ട് തന്നെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുവന്നത് കൊണ്ടായിരിക്കണം. കാരണം എനിക്ക് വേണമെങ്കിൽ എൻ്റെ ഫീൽഡിൽ സാമ്പത്തികമായിട്ട് ഒരുപാട് ഉയരാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ എനിക്കതൊന്നും അങ്ങ് അത്രയ്ക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല. കാരണം എനിക്കൊരു ബിസിനസ് പരമായിട്ടോ ഒന്നും എനിക്ക് ചിന്തിക്കാൻ പറ്റിയ ഒരാളൊന്നുമല്ല. എന്തെങ്കിലും ചെറിയ ചെറിയ അന്നന്ന് ജീവിച്ചു പോകാൻ പറ്റുന്ന എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നു, മുമ്പോട്ട് പോകുന്നു. അങ്ങനെയായിരുന്നു നമ്മളുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു വന്നപ്പോൾ ഒരുപാട് കാര്യങ്ങളിങ്ങനെ പറഞ്ഞു വന്നു. ഞാൻ വീഡിയോ ഒന്നും നോക്കുന്നില്ല കേട്ടോ, വീഡിയോയിലേക്ക് നോക്കിയൊന്നും അല്ല ഞാൻ ഈ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ എനിക്ക് സംസാരിക്കാനുള്ള കാര്യങ്ങളങ്ങ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പൊന്നപ്പൻ്റെ ഒരുപാട് കുസൃതികളുണ്ട്. നമ്മുടെ ചേട്ടായി പച്ചക്കറികളൊക്കെ പറിക്കുന്നു. ഇന്നത്തെ നമ്മുടെ തക്കാളി, അപ്പോൾ നിങ്ങൾ തക്കാളി പറിച്ചപ്പോൾ ഈ വീഡിയോയുടെ ഇടയ്ക്കൊക്കെ കണ്ടു കാണുമല്ലേ, ഒരുപാട് തക്കാളികൾ നല്ലത്, അതായത് നമ്മൾ പുറത്ത് കൊടുക്കുമ്പോൾ എപ്പോഴും നല്ല ഏറ്റവും നല്ലത് നോക്കിയിട്ടാണ് തിരഞ്ഞെടുക്കുന്നത്. ബാക്കി നമ്മളുടെ എത്ര എന്തേലും തക്കാളി പറിച്ചത്രയും തക്കാളി തന്നെ നമ്മൾ കളഞ്ഞിട്ടുമുണ്ട്. അതായത് പകുതിക്ക് ഒരു അറുപത് ശതമാനം നല്ല തക്കാളിയും ഒരു നാൽപ്പത് ശതമാനം ഈ കേട് വന്ന സാധനങ്ങളും നമ്മളെടുത്ത് കളഞ്ഞിട്ടാണ് നല്ലത് മാത്രമായിട്ടാണ് ഞാൻ എപ്പോഴും വീഡിയോ ഇടാറുള്ളത്. ഈ കേടായി കളയുന്നതും പുഴു തിന്ന് കളയുന്നതും ഒന്നും ഒരിക്കലും നമ്മൾ വീഡിയോയിൽ കാണിക്കാറില്ല. നമ്മളെപ്പോഴും കാണിക്കാറുള്ളത് നല്ല ഫ്രഷായിട്ട് എടുത്തിട്ട് അത് ഈ ബീൻസ് ആണേലും എന്താണേലും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മളിതിനെ പെറ തിരിഞ്ഞ് പെറക്കി നല്ലതിനെ മാത്രം എടുത്ത് മാറ്റി വെച്ചിട്ട് അതാണ് നമ്മളെപ്പോഴും വീഡിയോ ഇടാറുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് അത് അങ്ങനല്ല, ഇതിൻ്റെ കുറവുകളും കൂടെ എല്ലാവർക്കും മനസ്സിലായാൽ മാത്രമേ എന്താണ് ഇതെന്താണ് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കറക്റ്റായിട്ട് ആ ഒരു രീതിയിൽ തന്നെ ഈ വിളവിരിക്കട്ടെ എന്ന് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ നമ്മുടെ പൊന്നപ്പം പച്ചക്കറിയൊക്കെ കഴിക്കും കേട്ടോ, സുക്കിനിയാണ് കഴിക്കുന്നത്. അതുപോലെ അങ്ങനെയാണ് നമ്മളുടെ കൃഷി രീതികളെന്ന് ഞാൻ പറഞ്ഞു തരികയായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ദേ ഇത് നമ്മൾ നമ്മുടെ താഴത്തെ മഴമറയിൽ മണ്ണിന് ഭയങ്കര വ്യത്യാസമുണ്ട്. താഴത്തെ ആ കുഞ്ഞു സ്ഥലത്തും ഇവിടവുമായിട്ട് മണ്ണിന് നല്ല വ്യത്യാസമുണ്ട്. താഴെ കുറച്ചുകൂടെ കൂടുതൽ നന്നായിട്ടുണ്ടാവും, ഇവിടെ കുറച്ചുകൂടെ നമ്മൾ എത്രയൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും വിളവ് ഭയങ്കര കുറവായിരിക്കും എപ്പോഴും. അങ്ങനെയുള്ളൊരു വ്യത്യാസമൊക്കെയുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ചുമ വന്നപ്പോൾ ഇടയ്ക്ക് നിർത്തിയതാണേ. വേനൽ നന്നായിട്ട് കടുത്തു, നല്ല ചൂടായി, വെള്ളം മണ്ണൊക്കെ ഇങ്ങനെ ഉണങ്ങി പൊരിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ കൃഷിയൊക്കെ ഈ പറഞ്ഞതുപോലെ നമ്മൾ ഒരുപാട് ശ്രദ്ധിച്ചാൽ മാത്രമേ, ഇനിയിപ്പോൾ കീടശല്യങ്ങൾ ഭയങ്കര കൂടുതലായിരിക്കും, എങ്ങോട്ട് തിരിഞ്ഞാലും കീടങ്ങളും പ്രശ്നങ്ങളുമായിരിക്കും. അപ്പോൾ അതിനെ അതിജീവിക്കാനൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എങ്കിലും നമ്മൾ അതിനെയൊക്കെ അതിജീവിച്ച് കുറേശ്ശെ കൃഷി ചെയ്യും. ഒരുപാട് മഴക്കാലത്ത് ചെയ്യുന്നത് പോലെയൊന്നും ഒരുപാട് ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ നമ്മൾ ഒരുവിധം നല്ല രീതിയിൽ പോകും. അപ്പോൾ അതേ നമ്മുടെ കുക്കുംബറാണിത് കേട്ടോ. ഒരു ഒരുപാടില്ല, കുറച്ചേ ഉള്ളൂ. ആ ഉള്ള കുക്കുംബർ ഇന്ന് ആദ്യത്തെ വിളവെടുക്കുകയായിരുന്നു. അപ്പോൾ അതെടുത്ത് നമ്മുടെ ഇന്ന് ജനതയിലും സുലഭയിലും ഒക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രഷായിട്ടുള്ള ഇന്ന് ഇപ്പോൾ തന്നെ പറിച്ച് കൊണ്ട് കൊടുത്ത കുക്കുംബറാണ് കേട്ടോ. ഒരെണ്ണം കഴിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു രാവിലെ, പക്ഷേ രാവിലെ അതിനുള്ള സമയമല്ലായിരുന്നു. ഞങ്ങൾ ധൃതി വെച്ച് ഞാനൊരു വഴിക്ക് പോകാനും ചേട്ടായി ഒരു വഴിക്ക് പോകാനും ഒക്കെ റെഡിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ കുറേ പേരെന്നോട് കമൻറ്റിൽ പിന്നെ ഇൻബോക്സിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബിൻസി യാത്രയായതുകൊണ്ടാണോ വിത്ത് അയക്കാൻ താമസിക്കുന്നത് അല്ലെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കലും അല്ല. കാരണം വിത്തിൻ്റെ കാര്യങ്ങൾ ഫുള്ള് നോക്കുന്നത് ജെഫിനും കൂട്ടരുമാണ്. അപ്പോൾ ജെഫിൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കഴിഞ്ഞ ഒരാഴ്ച ഒന്നര ആഴ്ച കൊണ്ട് ജെഫിൻ ശരിക്കും പറഞ്ഞാൽ വേറൊരാളായിട്ട് മാറിയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഭയങ്കരമായിട്ട് അവൻ ഇത്രയും നാൾ ആ സ്ട്രെസ് അനുഭവിക്കേണ്ടി വന്നിട്ടില്ലായിരുന്നു. ഈ ഒരു ഒന്നൊന്നര ആഴ്ച കൊണ്ട് അവൻ നന്നായിട്ട് സ്ട്രെസ്സ്, കാരണം ആളുകൾ കൊടുക്കുന്ന ആ സ്ട്രെസ്സ് ഉണ്ടല്ലോ, കാരണം ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഒന്നിച്ച് ചെയ്തു പോകുക എന്ന് പറയുന്നത് ഭയങ്കര പാടാണ്. അപ്പോൾ എനിക്ക് ഈ യാത്രകളെ ഒഴിവാക്കാൻ പറ്റാത്ത യാത്രകളാണ്. അപ്പോൾ അത് നമുക്ക് നമ്മളുടെ കരിയറിൽ വേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അതെനിക്കത് ചെയ്യാതിരിക്കാൻ പറ്റിയില്ല. അപ്പം അവനത് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു.
എന്താ പറയുന്നത്, രാത്രിയൊന്നും എനിക്ക് തോന്നുന്നു ദിവസങ്ങളോളം ആയെന്ന് തോന്നുന്നു അവനിപ്പം ഉറക്കമൊന്നും അത്ര ഉറങ്ങാതെയൊക്കെ ആയിട്ട്. എന്തായാലും അങ്ങനെ നോക്കുന്നുണ്ട്. അതുകൊണ്ട് പോസ്റ്റ് ഓഫീസിൽ നിന്ന് വരുന്നൊരു താമസമൊക്കെയാണ് കേട്ടോ, അല്ലാതെ വേറെ നമ്മളെ ഭാഗത്തുനിന്ന് വരുന്ന താമസമല്ല ഓർഡർ വരുന്നത്. നമ്മൾ ഒരുപാട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. അതിനെക്കുറിച്ച് ഞാൻ എന്തായാലും അടുത്ത ദിവസം തന്നെ ഞാനൊരു വീഡിയോ ഇടാം. നമ്മളുടെ കെയിലിൻ്റെ വിൽപ്പനയെക്കുറിച്ചും അല്ലെങ്കിൽ അതിൽ വന്ന പാകപ്പിഴകളെക്കുറിച്ചും അവിടെ എന്താണ് സംഭവിച്ചതെന്നും എനിക്ക് എന്തൊക്കെ കിട്ടി എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഞാൻ വിശദമായിട്ട് അതൊരു ദിവസം അടുത്ത ദിവസം തന്നെ നമുക്ക് പറഞ്ഞിടാം. കാരണം അത്രത്തോളം ആ ഒരു മാനസിക സംഘർഷം ആ ദിവസങ്ങൾക്കകത്ത് നമ്മൾ അനുഭവിക്കുകയും ചെയ്തു. അതിനൊരു പ്രയോജനം എന്ന് പറയുന്നത് എനിക്കുണ്ടായിട്ടും നമുക്കുണ്ടായതുമില്ല. അതെൻ്റെ മണ്ടത്തരം തന്നെയാണ്. കാരണം ബിസിനസ് പരമായിട്ട് ഞാനതിനെ അപ്രോച്ച് ചെയ്യേണ്ടതായിരുന്നു. എനിക്കത് ബിസിനസ് പരമായിട്ട് ഇത് ചെയ്യാൻ പറ്റിയില്ല. അൻപത് വിത്ത് നൂറ്റി എഴുപത് രൂപയ്ക്ക് ആളുകൾ മേടിച്ചുകൊണ്ടിരുന്ന സ്ഥാനത്ത് നൂറ് വിത്ത് നൂറ് വിത്ത് പോസ്റ്റൽ ചാർജ് അടക്കം അറുപത് രൂപയ്ക്ക് ഞാൻ കൊടുത്തത് വലിയൊരു എൻ്റെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഈ ഞാൻ കാണിച്ചതിൽ ഏറ്റവും വലിയൊരു ആന മണ്ടത്തരമായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ ഞാൻ പിന്നീട് പറയാം. എന്തായാലും ഇതാണ് നമ്മുടെ കുക്കുംബർ കേട്ടോ. അപ്പോൾ ഞാനോർത്ത് ഞാൻ വീഡിയോ അധികം എഡിറ്റ് ചെയ്തില്ല കേട്ടോ. നമ്മളെടുത്ത വീഡിയോകൾ ഞാൻ അതുപോലെ തന്നെ കൂട്ടി യോജിപ്പിച്ച് ഇടുകയായിരുന്നു ചെയ്തത്. കാരണം എനിക്ക് തോന്നി നല്ല ഇതെല്ലാം നല്ല കാണാൻ ഭംഗിയുള്ള കാഴ്ചയായിട്ടും തോന്നി. പിന്നെ അതുപോലെ തന്നെ എനിക്ക് സംസാരിക്കാനുള്ള ഒരു എന്താണ് പറയുന്നത് അത്ര സ്പേസായി. ഒരുപാട് സംസാരിക്കുന്ന ആളല്ലേ. അപ്പോൾ വീഡിയോ ആയപ്പോൾ നിങ്ങൾക്ക് വീഡിയോയും കാണാം, അതിൻ്റെ കൂടെ എനിക്ക് സംസാരിക്കാനുള്ളൊരു സ്പേസും ആയെന്ന് തോന്നി. ആ അപ്പോൾ അതെ, ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ സ്നോ വൈറ്റ് കുക്കുംബർ. പിന്നെന്താ, ഞാൻ ഒത്തിരി അധികപ്പറ്റിയൊക്കെ പറഞ്ഞു, എനിക്കറിയത്തില്ല. ഞാൻ ഒരിക്കലും ഇന്നത് പറയണം എന്ന് വിചാരിച്ചുകൊണ്ടല്ല തുടങ്ങിയത്. എന്ത് പറയണം എന്നുള്ളൊരു കൺഫ്യൂഷനും ഉണ്ടായിരുന്നു. എന്തായാലും പറഞ്ഞു വന്നപ്പോൾ ഞാൻ എൻ്റെ നമ്മളുടെ നമ്മളുടെ ജീ നമ്മളുടെ അനുഭവത്തിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ചേട്ടാ ഇതേ നമ്മുടെ ചാക്കിനകത്തുമൊക്കെ ആയിട്ട് ഒത്തിരിയൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. എങ്കിലും എന്താണ് അത്യാവശ്യം നമുക്ക് കടയിൽ കൊടുക്കാനുള്ളൊരു സാധനമൊക്കെ ഉണ്ട്. അപ്പോൾ ദേ നമ്മുടെ ചേട്ടായി ഇന്ന് പച്ചക്കറിയൊക്കെ പറിച്ചുകൊണ്ട് നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഇന്നത്തെ വാചകവടിയും വീഡിയോയും ഇവിടെ നിർത്താമല്ലേ. Okay, bye.